ആരടാ ഇത് ഇവിടെ? എടി കപ്പ് കേക്കേ, നീ ബാബുവിന്റെ സെക്കൻഡ് പാർട്ടാണ്.
ഞാൻ ഒന്നും എടുത്തിട്ടില്ല ഇവിടെ. ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഞാൻ
ഈ
ഞാൻ ഒന്നും എടുത്തിട്ടില്ല, സത്യമായിട്ടും എടുത്തിട്ടില്ല.
ഓക്കെ, ഈ ഞാൻ
ബാബുസേട്ടനെ പോലെ കള്ളം പറയല്ല, സത്യം പറഞ്ഞേണ.
ഞാൻ ഇട്ട മാർക്ക് കണ്ട, ഞാൻ ഇട്ട മാർക്കിൽ നീയാണ് ഇറങ്ങിയത്.
അല്ല, ഞാൻ അവിടെ ഒന്നും എടുത്തില്ല.
അവിടെ ഒന്നും എടുത്തില്ലെന്നാ? എല്ലാ കഥവും തുറന്നിട്ട് പോയതിന് പിന്നെ
അവിടെ ഒന്നും ഇല്ലായിരുന്നു.
എന്തിന് പറയാ
ഞാൻ പോയേ, ഡോറ് മാത്രമേ തുറന്നിട്ടിട്ടുള്ളൂ, ഞാൻ ഒന്നും എടുത്തിട്ടില്ല. പോവാ.
ഒരു നാപ്പത് വയസ്സിന് മുകളിലവർക്കൊക്കെ ഇപ്പോഴും മറ്റേ ഗെയിമിംഗ് എന്ന് പറഞ്ഞാൽ ബെറ്റിംഗ് തന്നെയാ. ഇപ്പം കൊറേ പേര് മറ്റേ മാറി.
അത് സത്യമാണ്. നാപ്പത് നാപ്പത്തഞ്ച് വയസ്സിന് മേലുള്ളവർക്ക് ഗെയിം എന്ന് പറഞ്ഞാൽ ബെറ്റിംഗ് ആണ്.
അത് സത്യം, അത് സത്യമാണ്. പറയാൻ കുറച്ചുണ്ട് കാര്യം.
കല്യാണം പോലെ പോയപ്പോഴും എന്നോടാ പറഞ്ഞേ, പൈസ പോകുന്നില്ല കൊറേ, എന്തിനാ ഇതിന് നിൽക്കുന്നത്, ആ സാധനം ചിന്താഗതി.
നിന്റെ കാര്യത്തില് സത്യമാണെന്ന്.
നിന്റെ കാര്യത്തിൽ പറഞ്ഞെങ്കിൽ അത് അത് ഒട്ടും വിവരമില്ലാത്ത ആരോട് കേട്ടോ. അത് പ്രായത്തിന്റെ അല്ല, അത് അത് എന്താ ശരിക്കും എന്താ പ്രശ്നമുള്ള ആരോട്ടാ അത് പ്രായത്തിനെ പറഞ്ഞില്ല.
അല്ല, പക്ഷെ കമന്റ് പറഞ്ഞമാരൊക്കെ മൂടിയല്ലേ ആരൊക്കെ വന്നു.
അല്ലേ? എന്നാ പിന്നെ അത്രയും പൈസ വെറുതെ കിട്ടുകയാണെങ്കിലേ എന്നാ പിന്നെ അവന്മാർക്ക് ചെയ്തുകൂടെ വന്നിരുന്നു. വെറുതെ കിട്ടുന്ന സാധനമാണെങ്കിൽ പിന്നെ വെറുതെ കിട്ടുന്ന പൈസ എന്തിന് കളയുന്നത് ഇത്ര കഷ്ടം.
ഇതെവിടെ നിന്ന്
പ്രശ്നം കേട്ടോ, ഞാൻ ഇനി ഇവിടുന്ന് പോകത്തില്ലേ? നോക്ക് നോക്ക്, ഇപ്പോഴാട്ടോ വന്നത് ഇങ്ങോട്ട്. ഇപ്പോഴാണേ വന്നത്. ഞാൻ അവിടെ ആദ്യം വന്ന്
അവന്റെ തൊണ്ട നിറയ്ക്കുന്ന വരെ ഊട്ടിയാണ് കഴിവിറക്കാൻ.
മൂന്നാമത്തെ വീടാണ് ആകെ.
മൂന്ന് വീട് അതിന്റെ നിന്റെ കയ്യിലുള്ള എല്ലാം ഡ്രോപ്പ് ചെയ്താണ് കാണട്ടെ.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു ഞാൻ കറക്റ്റാ പറയാ അണ്ണാ. നൂറ് സെവൻ പോയിന്റ് ആമോ, ഒരു ബെറില്, ഒരു ഡ്രാഗൺ ആവ്, ഒരു ഡ്രിങ്ക്, ഇതാണ് എന്റെ ഉള്ളത് മൊത്തം. ഇതാ ഇപ്പൊ ഒരു ഫ്രാഗ്രനേഡ് കിട്ടി. പക്ഷെ ബാഗ് ഇതൊന്നും വെക്കാൻ ബാഗ് ഇല്ല എന്റെ. ഒരു ബാഗ് കിട്ടിയില്ല. ആ ബാഗ് ഇടണം. അല്ല ബാഗ് ഉണ്ടേ പറയണേ.
കഷത്തെടുത്ത് വെച്ച് പിടിച്ചോണ്ട് നടക്കുകയല്ലേ ഇല്ലേ? പിന്നെ എങ്ങനെ
സരക്ക സൂപ്പർ ബ്രോക്ക് എന്തോ പറ്റി ഇപ്പൊ കാണാറില്ലെന്ന് ആശിഷ് ബ്രോ.
സുപ്പു ബ്രോ ഉണ്ടായിരുന്നു. സുപ്പു ബ്രോ നാട്ടിലോട്ട് എന്തിനാ വരുന്നെന്ന് അതിന്റെ തിരക്കിലെന്തിനാണ് അതായിരിക്കും. ഇത് എന്തറാ കാണിക്കുന്നത് നിങ്ങള്?
ആര്
ഈ ചന്ദ്രൻ തുടങ്ങിയത്.
തുടങ്ങിയ? ചന്ദ്രനാണ് ആദ്യം
മര്യാദ കളി ഒന്നാമതെ അല്ലേ ഇവിടെ അല്ലേ ഇവിടെ മറ്റേ വർഷത്തിൽ കൂടെ കേട്ടോ ചാന്ദിനി ടീമേറ്റിനെ കൂടെ അടിച്ചു വന്നു. ഇതാണ്
ഹീൽ ചെയ്ത് കളി, അല്ലെങ്കിൽ അടിച്ചു കൊല്ലും ഞാൻ.
എനിമിക്ക് വേണ്ടി ലൂട്ട് ചെയ്യുന്ന ബാബു ചേട്ടൻ.
ഓ പിന്നെ
I am toxic, I am toxic.
അകത്ത് ലൂട്ടി, അകത്ത് ലൂട്ടി, അല്ലെങ്കിൽ അകത്ത് ലൂട്ടി. പോ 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 പോക്കിട്ടേര്, പോക്കിട്ടേര്.
പണ്ട പണ്ടൊന്നും മിണ്ടത്തില്ലായിരുന്നു, ഇപ്പൊ വല്ലൊക്കെ പറഞ്ഞാ തിരിച്ച് കോണയാണ്. പോടാ എടാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും ഇവിടെ വാ.
ഓ ബാഗ് കിട്ടിയേ, ബാഗ് കിട്ടിയേ.
എമർജൻസി പിക്കപ്പ് ഇട്ടോ. ടീമിലെ രണ്ട് പ്രോ ലൂട്ടേഴ്സും തമ്മിൽ ക്ലാഷ് ആയല്ലോ അത്. എടേ ബുള്ളറ്റാണോ പറഞ്ഞത്? എടേ ബുള്ളറ്റാണോ പറഞ്ഞ കേട്ടാ നിന്നെ. എനിക്ക് വേണ്ടി ലൂട്ട് ചെയ്യുന്ന കാര്യം.
എനിമിക്ക് വേണ്ടി ലൂട്ട്
അയ്യേ
പോരെ പോരെ. അവിടെ കിടക്കുന്ന ഫൈവ് പോയിന്റ് എടുത്താൽ ചന്തി ചാടി കറക്കും.
അലീന വാ, നമ്മൾ രണ്ടുപേരും ട- നിനക്ക് വെസ്റ്റ് തരാം, വെസ്റ്റ് തരാം, ഇങ്ങോട്ട് അലീന
ഇവിടെ വാ, ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല, ടൈ ആയിട്ടില്ല, ടൈ.
ആരും ദൂരെ പോവല്ലേ, ദൂരെ പോവല്ലേ പറയുന്നേട്ടാ.
നീ വെസ്റ്റ് ഇട്ടൂല.
എനിക്ക് ഫസ്റ്റ് എയ്ഡാ.
ഫസ്റ്റ് എടുത്ത് തരാം, എന്താ വെസ്റ്റ് ഇടാ ആദ്യം.
ഫസ്റ്റ് എടുത്ത് ഫസ്റ്റ് എയ്ഡാ.
ഫസ്റ്റ് എടുത്ത് തരാം, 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 പ്രശ്നം ഉണ്ടാക്കല്ലേ, തരാം, തന്നാ പോരെ. ഇതെങ്ങനെ ഒ- ഒന്നായിട്ട് കൊടുക്കും?
Challenge by challenge next three matches സരക്കണ്ണന്റെ കില്ല് പെർ കിൽ തേർട്ടി റുപ്പീസ്.
ഇല്ല, ഞാൻ പഠിച്ചു കൊല്ലും. first aid തരാം. കളിക്കല്ലേ കളിക്കല്ലേ.
എടാ, ഒന്നായിട്ട് എങ്ങനെ?
ഈനാ വെച്ചിട്ട് കമന്റ്.
ആ
ഒന്ന്
ഡേ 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 വാടാ ഡേ.
വാ സരക്കണ്ണ വാ പോവാ.
അളിയ,
അണ്ണാ സോണിന്റെ തൊട്ടുകളി ഇറങ്ങിയാൽ നമുക്ക് ഇതെടുക്കാം.
എടാ, ഒരെണ്ണമെങ്കിലും ഇടറേ.
ഇല്ല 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 ഇല്ല.
എടുത്ത് ബാക്കിലോട്ട് ഓടറ് മൊണ്ണ.
എന്തൊരു
സരക്കണ്ണ എന്തി?
ഒട്ടത്തെ ചുറ്റാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അല്ല, ഡിപ്ലോ ഡിപ്ലോമെന്റ് ഫെയിൽഡ് അല്ലയാ?
ആ
ഫെയിൽഡാ അളിയാ.
അയ്യോ മരത്തിൽ കുരുങ്ങി.
അണ്ണാ
എല്ലാ ടൈം നോക്കിയിട്ടാണല്ലോ ഇട്ടത്. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെത്ര നേരം ടൈം മിനിറ്റ് കാണിച്ചോണ്ടിരിക്കുകയല്ലായിരുന്ന.
അതെ, അത് കഴിഞ്ഞപ്പോഴാണ് ഞെക്കിയത്.
ആ അത് കഴിഞ്ഞാണെങ്കിൽ എനിക്ക് പിന്നെ എങ്ങനെ ഫ്ലൈ ഇല്ലായിരുന്നു. വണ്ടി ഗെയിം ഉണ്ടാക്കി വെച്ചിട്ടോ അവനെയൊക്കെ.
എന്നാ പോയി കാണും.
ഈ അണ്ണന് വേണ്ടി ഞാൻ എത്തിക്കും എവിടെ.
എന്തൊരു കീ ഉണ്ടോ?
അത് മാഞ്ഞു പോയി.
എടാ
എന്തോ കൊള്ളാം കേട്ടാ.
എടാ ഇപ്പൊ അടിച്ചാ ബി ആർ ടി എം വരുമോ?
ആ സോണോട്ടല്ലേ?
ഇത് അടിച്ചാര് ബാബു ആണോ?
അല്ല
ആണ് കള്ളൻ.
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ ബാബു, ഇത്തിരി കൂടി സോണിന്റെ അകത്തോട്ട് അടിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു, പക്ഷേ ബി ആർ ഡി വരുവോ?
ചന്ദ്ര ഇന്നാ ഇന്നാ
ഫേസ് വണ്ണില് വരുവോ?
എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പോഴത്തെ
ഈക്വൽ ഈക്വലേ.
എം അടിച്ചോക്കി, എം അടിച്ചോക്കി, ബസ് എം അടിച്ചോക്കി.
പ്രശ്നം അതല്ല, അടിച്ച ആഘോഷത്തോട്ടിട്ട് സാധനം തിളങ്ങണില്ല.
ആ അപ്പൊ വരത്തില്ല.
അപ്പൊ ഇനി നിനക്ക് വണ്ടി പൊളച്ചു വരും. ഇനി വാ കാത്തി അവിടെ. എന്നിട്ട് എന്നിട്ട് മിണ്ടായിരിക്കുന്നവൻ.
എന്നിട്ട് ഞാനല്ല അടിച്ചത്, ഞാനല്ല.
ഞാൻ ആകാശത്തോട്ട് അടിച്ച
എന്താ ബാബു?
എടാ മര എടാ ഈ ബാ ബാബുവിനെ എനിക്ക് പബ്ജി കാണുമ്പോൾ എനിക്ക് ആ ഒരു ബോട്ട് ഫീൽ എന്തിനെന്ന് അറിഞ്ഞു. അത് ഞാൻ ഒന്ന് മാറ്റിയെടുക്കണം മനസ്സിൽ നിന്ന് മാറ്റുന്നത്. ഇവ എന്നും ആ ഒരു സംഭവം കാണിക്കും.
അണ്ണാ ഇപ്പൊ എത്തിയ അണ്ണാ, ഞാൻ ഞാൻ ബി ആർ ഡി എം അടിച്ചതാണ്, വരുന്നില്ല. എന്റെ കാണിച്ചു പച്ച കളറില്.
പച്ച കളർ കാണിച്ചെന്നാ എന്തിനാ കാണിച്ചു നിനക്ക്?
അണ്ണാ ബി ആർ ഡി അടിച്ചു കഴിയുമ്പോ പച്ച കളറിൽ മിന്നും സൈഡില്.
അപ്പൊ എനിയോണ ഒരു പ്ലെയിൻ പറഞ്ഞോളേ, നീ ആ- നീ ആ പ്ലെയിനിൽ കയറിയാ.
വണ്ടി എടുത്താണ്
നീ നീ തൂങ്ങിയോടാ പോടാ അളിയാ.
പച്ച പച്ച കളർ മിന്നുന്നുണ്ടോ?
എന്റെ ചന്ദ്ര വണ്ടി എടാ അളിയാ. അലിന്റെ നീ എന്നോടാ ബാബുവും ചന്ദ്രനും ഒരുമിച്ച് കളിക്കട്ടെ.
പ്ലെയിൻ പറഞ്ഞ ഇതുവരെ.
ഓ ഇനി നിന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റാ. നീ മൂത്രം ഒഴിച്ച് ഓടിയില്ല?
അതീ കയറി ഇരിക്കുന്ന.
മൂത്രം ഒഴിച്ച് ഓടിക്കോ? അത് മൂത്രം ഒഴിച്ച് ഓടിക്കോ? ഇല്ലല്ലേ?
പെട്രോൾ അടിച്ചില്ല.
കേറളിയാ അന്ന്. വാ.
എന്തിന് പറയല്ലേ. ചലഞ്ച് തുടങ്ങാൻ ഇവിടെ ഇച്ചിരി കൈ കേട്ടാണ് കേട്ടാ. ബാബു പോയിട്ട് പതിനൊന്ന് മണി കഴിയുമ്പോ ചലഞ്ച് കൊടുക്കുള്ളേ.
വേറെ ടീം ടീം മാറി കളിക്കണേ.
ടീംമാരെ കളിക്കൂലടാ. നമ്മള് ഡിന്നർ അടിച്ച് ഈ ടീം വെച്ച് അതറിഞ്ഞാ.
അണ്ണാ അടിക്കാണ് ഇപ്പൊ ഞാൻ
ദോ നീ അടിച്ച പ്ലെയർ ഇതാ ഇവിടെ കിടക്കുന്നു കേട്ടാ ബാബു. സൂപ്പറേ.
എവിടെ?
സൂര്യോദയം
മാറിക്കേ.
എടാ തീട്ടേഷ് കുമാർ എടാ നീ
അതല്ല അതല്ല, അത് ബഗ് ബഗ് അണ്ണാ, ഫ്ലെയർ അല്ല അത് പോയി.
അത് തന്നെ അത് തന്നെ അതേ.
ഇത്ര നേരം ഉണ്ടായിരുന്നു അവിടെ.
ഏ നിന്നെ കൊണ്ടത് പറ്റൂല കേട്ടോ, ഇത് ബുദ്ധിമുട്ടാണ്.
ബാബു തിരിച്ച് നീ നേരെ വാലറിലോട്ടങ്ങ് പോക്കോ.
ഞാൻ ആകാശത്ത് താഴെ വീണെന്ന് അറിഞ്ഞൂടാ. എനിക്കൊന്ന് ഞാൻ അടിക്കുന്ന സമയത്ത് അതിൽ ഫ്ലൈറ്റിൽ വല്ല തട്ടി താഴെ വീണായിരിക്കും അല്ലാതെ ഒരു ചാൻസും ഇല്ല.
ഓ ഓ അതെ അതെ അതെ. നീ പറഞ്ഞ എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് ഇതുവഴിയാണല്ലോ പോണത്.
ചന്ദ്ര ഉറപ്പാണ്, ചന്ദ്ര ഉറപ്പാണ്, നൂറ് ശതമാനം. അണ്ണാ ഇത് ഡ്രോപ്പ് കൊണ്ടുവന്ന ഫ്ലൈറ്റിൽ തട്ടി എന്ന് താഴെ വീണാണ്, അല്ലാതെ പിന്നെ എങ്ങനെ?
നമ്മളത് വിശ്വസിക്കണം.
അളിയ ശരിക്കും
എല്ലാത്ത ആളെ അവന്റെ ഒരു ചന്ദ്ര അവന്റെ ഇല്ലാത്ത റീസൺ എന്തിനാണ്? അവന്റെ വാ തുറക്കുന്നത് റീസൺ പറയാനാണ് അവൻ.
അളിയ ചന്ദ്ര, ഇത് നീ വിശ്വസിക്കണോ അളിയാ? നിനക്ക് മനസ്സിലാവും പറഞ്ഞ.
മനസ്സിലാവണേ, മനസ്സിലാവും മനസ്സിലാവും.
കോമണ്ടോ ഓക്കെ.
നമ്മളിത് ഡിന്നർ അടിക്കണം. കൊറേ പട്ടികൾ കൊറേ നേരത്തേക്ക് മുറുവെന്നുണ്ട് ചാറ്റില്.
ആ മതി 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 മതി, നമ്മൾ തമാശ എടുത്തേ, തമാശ സീരിയസ് ആവാ ഇനി.
ആര് ബാബുവാ? സീരിയസാ?
ഞാൻ സീരിയസ് ഞാൻ സീരിയസ് ആണ്, ഞാൻ സീരിയസ്. ഇനി ഞാൻ തമാശ പറയൂല, ഞാൻ സീരിയസ് ആയി കളിച്ചോളാം. ഞാൻ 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 നാല് പിക്ക് എടുത്ത് തരും, ബാക്കി നിങ്ങൾ.
അലിനെ ഇവിടെ വണ്ടിയിൽ അവിടെ ആളുടെ നോക്കണി.
ചന്ദ്ര നാല്, ഞാനേ
വണ്ടി ഓഫാക്കിയോ അയാള്?
ആളുണ്ടാ?
ഇല്ലെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ അടുത്ത് പോയിട്ട് ഓഫ് ചെയ്താൽ
ആ ഇല്ല ഇല്ല, ആ കോമ്പൗണ്ട് ഇല്ല.
മതി. നേരെ പോലെ
പിന്നെ ഇവിടെ ആ കോമ്പൗണ്ട് ഇപ്പുറത്തെ കോമ്പൗണ്ട് മൊത്തം നോക്കിക്കോ,
അപ്പുറത്ത് ആ മലയിലുണ്ടെന്ന് തോന്നുന്നു. ഇതോ ആ റീകോള്
അത് കുഴപ്പമില്ല.
അളെ ഇവിടെ നിന്ന് ലൂട്ടി അളയാ ചെറുതായിട്ടൊന്ന് ഈ വീട്ടില് കുറച്ച് വേണേ.
വേണോ?
ആ വേണേ കുറച്ചൊന്ന് ലൂട്ടിയാ എന്തേലൊക്കെ.
ആ അപ്പൊ ലൂട്ട് ചെയ്തോ, ഞാൻ എവിടെ ഇരിക്കാം.
ലൂട്ടഡാണെന്ന് തോന്നുന്നു.
നിനക്ക് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ പറടാ ബാബു പട്ടി.
എനിക്ക് ആവശ്യമില്ല, ഞാൻ
എടാ അവര് ആവശ്യമില്ലല്ലോ അവൻ ലൂട്ടി, മനസ്സിലായില്ലേ? എന്തൊരു നമ്മളെ വണ്ടിയാണോ ഉരുണ്ടോ എടി?
അല്ല അല്ല, ആ, നോക്കട്ടെ. അല്ല അല്ല അല്ല, ആ
അല്ലാതെ നോക്കിട്ടതായിരുന്നു.
ഇവിടെ ആള് വണ്ടി കയറി ഇരിക്കല്ലേ.
വേറെ വണ്ടി, റൈറ്റ് വേറെ വണ്ടി.
ഇവിടെ ആളുണ്ട്, ഞാൻ പറഞ്ഞതാണ് വണ്ടി വന്ന്.
ആ വന്നേ വന്നേ സരക്കണ്ണ, ഈ ഷാക്കിന്റെ അപ്പുറത്ത് വന്നേ.
വണ്ടി വന്ന വന്നേ അണ്ണാ, ഒറ്റ ഒരുത്തനെ
ചേടാ അതാ തള്ളി തള്ളി.
ഏതാണ് എൻ്റെ ചോദിച്ചാൽ മനസ്സിലായി വണ്ടി വന്നെന്ന്.
എടാ എവിടെ തള്ളി എവിടെ തള്ളി?
അല്ല അല്ല, അത് വന്നതാ വന്നതാ, വണ്ടി ഓഫാക്കി വന്നതാ.
വേറെ ആണോ? വേറെ വേറെ
ആ
അളെ നിങ്ങൾ
ഞാനൊരു ഫ്ലാങ്ക്
ഞാൻ ക്രോസ് ചെയ്ത്.
എന്തെത്തി? ഓക്കെ സെറ്റ്
എന്നെ കണ്ടെന്ന് തോന്നളേ, അറിഞ്ഞൂടാ.
കയറി.
ഇല്ലെന്ന് തോന്നുന്നു.
വീട്ടിൽ കയറിയാ കാണാം.
അണ്ണാ
ബാബു നീ എന്റെ ഇങ്ങോട്ടൊന്നും വരില്ല.
ചാവല്ലേ ബാബു, നിന്റെ താളുണ്ടേ.
അവന് ഉന്നയില്ലായിരുന്നു.
അ- അയ്യോ.
കൊലയാടി മോന്റെ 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 മോൻ.
നിനക്കാണ് അടി വന്നത്.
ഓ എനിക്ക് പുണ്ടച്ചി
ഉം.
എടാ ഈ വേറെ ദിവസം ഒരുത്തുണ്ട്. എടി രണ്ടുപേരല്ലേ പുഷ് ചെയ്തത്?
ആ, ര- ആ, ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്. വേറെ ദിവസം ആളുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഒരാൾ പോയിട്ടുണ്ട്.
പ്രശ്നമല്ലേ.
വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
ആ വീട്ടിൽ ഒരുത്ത വേറെ ദിവസം
ഉം. ഡാസി എന്തോണെന്ന് തോന്നുന്നു വന്നത്.
ആ വഴി വരുന്നുണ്ട് അളിയാ.
വേറെ വണ്ടി
വേറെ ദിവസം ഉള്ളവനെ എടുത്താ നോക്കിടുന്നേ.
അളിയ അവൻ മറ്റേ അടിച്ചിട്ട ചിലപ്പോ അടിച്ചിടുവേ. മറ്റേ എടാ എവ നോക്കാക്കി, എവ അവനെ അടിച്ച് എവ
ആ ഇവ അടിച്ചേ, ഇവ അവനെ അടിച്ചേ, ഇവ അവനെ നോക്കാക്കി.
വേറെ വണ്ടി. ആ അവിടെ ഇറങ്ങി.
അളിയ ഒരുത്തനെ വിട്ടിട്ടേ, ഒരുത്തനെ വിട്ടിട്ടാണോ പോയ ഇവിടെ? ഈ വേറെ ഒരുത്തനെ വിട്ടിട്ടാണോ പോയ അളിയാ?
ഈ വീട്ടിലൊരുത്തമുണ്ടേ.
വേറെ ഒരുത്തുണ്ടോ
അളിയ ഓപ്പൺ ഓർഡർ, ഒരുത്ത ഓപ്പൺ ഓർഡർ.
ഇവിടെ?
ഇവിടെ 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 ഇവിടെ.
എടാ
നൈസ്.
നൈസല്ലേ?
എന്നെ കഴിവേറി.
വേറെ ഹൗസില് ആളുണ്ടോ?
ഇനി അവന്റെ കൂടെ ഉള്ള
എന്റെ ഓപ്പോസിറ്റ് വീട്ടിലൊരുത്തമുണ്ടേ.
നൈസല്ലേ നൈസല്ലേ? എവിടെ ഓപ്പോസിറ്റ്? ഇവിടെ എവിടെ?
നീ നീ നീലല്ലേ
അള അളി നമുക്ക് കയറി അടിച്ചല്ല.
ബ്ലൂ ബ്ലൂ ബ്ലൂ.
അവനെ പുഷ്, അവനെ പുഷ്.
Chandra long അടിക്കാൻ കണ്ണില്ലേ?
ഞാനാണ് ഫ്ലാഷ് ഇട്ടവനെ.
ഇല്ല അല്ലേ കയറി നേരിട്ടിരിക്കണേ.
വേറെ വണ്ടി.
അവന്മാരെ ടീം വന്നു.
ചന്ദ്ര അവിടെ അവിടെ കളി അവിടെ കളി. ആ റൂമിനകത്തുണ്ട് അവൻ.
ഏത് റൂമില്?
ഈ വീട്ടിലെവിടെ ഉണ്ടായിരുന്നു അവൻ? ചാടിയോ?
അവൻ ചാടിയെന്ന് തോന്നറാ, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. വെയിറ്റ് ചെയ്യേ.
സൂപ്പർ. താഴത്തെ വീടിനത്തെ ഏതോ റൂമിനത്തെ ഒളിച്ചു കേട്ടോ.
ഊഫുലേ
മണ്ണ് മണ്ണ് മണ്ണ്.
എടാ റൂഫിൽ കയറി അവൻ.
ഊഫുലേ, അവനോക്കെ അവനോക്കെ.
എന്റെ അമ്മോ,
എന്റെ അടുത്താളെ.
നിന്റെ അടുത്താ?
ആ
എത്ര ഉണ്ടോ?
അളി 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 അളിയാ, ഒറ്റ അളിയാ, അവൻ ലിറ്റളിയാ. ശ്ശേ. ഈരെ. അവനെ ടാഗ് ഉണ്ടേ.
അല്ലേ?
സ്റ്റെപ്പില്.
അണ്ണാ വാ അണ്ണാ, കുക്ക് ചെയ്തിരിക്കണേ, നേട് കുക്ക് ചെയ്തിരിക്കണേ. ആ ഓടി താഴെ വരാൻ സമ്മതിച്ചില്ല പട്ടി.
ഓയ്.
തീർന്ന് പൊക്കാൻ പറ്റുമോ അണ്ണാ?
വെക്കാനൊക്കെ പറ്റും.
ഫു, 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 ഫു. ആ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ചാടി താഴെ ചാടി.
ഓ nice try nice try nice try.
അളയാ എടാ വെയിറ്റ് ചെയ്യടാ ബാബു, രണ്ടാമത്തെ നേട് കുക്ക് ചെയ്യുന്ന നീ കേട്ടില്ലായിരുന്നടാ ബാബു?
രണ്ടാമത്തെ ട്രിഗർ ചെയ്തിരുന്നല്ലേ ഞാൻ കേറിയിട്ട് ഇറങ്ങി ഓടി അണ്ണാ, ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ട് ആവേശമായി പോയി.
ആവേശം
എടാ ഇവൻ ഇതാണ്ടാ കുഴപ്പം ബാബുവിന്റെ, ഇതാണ് കുഴപ്പം. കണ്ട അവൻ രണ്ടാമത്തെ നേട് കുക്ക് ചെയ്യാൻ സൗണ്ട് കേട്ട് എന്നിട്ട് സ്റ്റെപ്പിന്റെ അടി കാത്തിരിക്കുന്നു. ഒന്നിടറാ ഒന്നിടറാ ഒന്ന് ഒന്നിടറാ ഒന്ന് പ്ലീസ്.
അല്ല അണ്ണാ, ഞാൻ ഓടിച്ചെന്നവ എറിയാൻ ഇങ്ങോട്ട് വരണേ അടിക്കാന്ന് വിചാരിച്ചിട്ട് തിരിച്ചോടി വന്നപ്പോഴത്തേക്ക് എന്റെ അണ്ണാക്കി കയറി.
എടാ നീ ഈ ബുദ്ധി ഉപയോഗിക്കില്ല നിന്റെ അടുത്ത് പറഞ്ഞില്ലേ, നീ ബുദ്ധി ഉപയോഗിക്കണ്ട, നീ പിറകെ നിന്ന് വെടിവെച്ചാ മതി, ബുദ്ധി ഉപയോഗിക്കണ്ട. അവിടെ എന്തിനു പറയാ ഇതൊക്കെ?
പക്ഷെ ആ നേടും കൂടെ കഴിഞ്ഞിട്ടാ ചാടിയതായിരുന്നു. ഞാൻ ആദ്യത്തെ
മയിലവിടെ ഡോറിൽ ബ്ലോക്ക് ആയിപ്പോയി അടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക്, അതാണ്, അല്ലെങ്കിൽ അവനെ അടിക്കായിരുന്നു.
അളിയാ ഒരു മിനിറ്റ്. ഇത് ഇത്.